ലോകത്തെ കൺമുന്നിൽ എത്തിച്ചു തരുന്ന മാധ്യമപ്രവർത്തകർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. പ്രത്യേകിച്ചും യുദ്ധമുഖത്തെ കാഴ്ചകൾ പുറം ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നവർ. ഗാസയിൽ മാധ്യമപ്രവർത്തകരെ ഇസ്രയേൽ തിരഞ്ഞുപിടിച്ച് കൊലപ്പെടുത്തുന്നതും ആക്രമിക്കുന്നതും സംബന്ധിച്ച് അന്വേഷണം നടത്തുന്നതായി അന്താരാഷ്ട്ര കോടതി അറിയിച്ചിട്ടുണ്ട്. ഫലസ്തീനിലെ സ്ഥിതിഗതികൾ അന്വേഷിക്കുന്നതിന്റെ ഭാഗമായി മാധ്യമപ്രവർത്തകർക്കെതിരായ കുറ്റകൃത്യങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ ചീഫ് പ്രോസിക്യൂട്ടർ കരീം ഖാൻ അറിയിച്ചതായി റിപ്പോർട്ടേഴ്സ് വിത്തൌട്ട് ബോർഡേഴ്സ് ആണ് വ്യക്തമാക്കിയത്. ഒക്ടോബർ എട്ട് മുതൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കൊലപ്പെടുത്തുന്നത് സംബന്ധിച്ച് രണ്ട് പരാതികൾ ആർ എസ് എഫ് അന്താരാഷ്ട്ര കോടതിക്ക് നൽകിയിട്ടുണ്ട്. ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ കൂട്ടക്കൊല സംബന്ധിച്ച് ചുരുങ്ങിയത് ഒക്ടോബർ ഏഴ് മുതൽ എഴുപത്തിയൊൻപത് പേർ കൊല്ലപ്പെട്ടത് സംബന്ധിച്ച് I C സിയുടെ ശക്തമായ അന്വേഷണം നടത്തണം R S F secretary general Christophe Deloire പറഞ്ഞു. Al Jazeera Gaza bureau chief Wael അൽ ദഹ്ദൂഹിന്റെ മകൾ ഉൾപ്പെടെ രണ്ട് മാധ്യമപ്രവർത്തകർ ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ദഹ്ദൂഹിന്റെ മകൻ ഹംസ അൽ ദഹ്ദൂഹും A F P reporter Mustafa തുറായയുമാണ് മരിച്ചത്. ഇന്ന് ഖാൻ യൂനിസിൽ നടന്ന ആക്രമണത്തിലാണ് സംഭവം. ഇതോടെ ഒക്ടോബർ ഏഴിനു ശേഷം ഗാസയിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം നൂറ്റി ഒൻപതായി. ഒക്ടോബറിൽ ഇസ്രയേൽ ആക്രമണത്തിൽ ദഹ്ദൂഹിന്റെ കുടുംബത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. ഭാര്യ ഉമ്മു ഹംസ, പതിനഞ്ചുകാരനായ മകൻ മഹ്മൂദ്, ഏഴു വയസ്സുള്ള മകൾ ഷാം, പേരമകൻ ആദം എന്നിവർക്കാണ് ജീവൻ നഷ്ടമായത്. ഗാസയിലെ നുസൈറത്തിലുള്ള അഭയാർത്ഥി ക്യാമ്പിലായിരുന്നു അന്ന് ഇസ്രയേൽ ആക്രമണം നടന്നത്. ഡിസംബർ പതിനഞ്ചിന് ഖാൻ യൂനിസിൽ ഇസ്രയേൽ ഷെല്ലാക്രമണത്തിൽ Al Jazeera cameraman Samer Abu Daqqa കൊല്ലപ്പെട്ടിരുന്നു. ആക്രമണത്തിൽ വായിലിനും പരിക്കേറ്റു. കുടുംബത്തിന്റെ മരണത്തിന് തൊട്ടടുത്ത ശേഷം തന്നെ വായിൽ ഗാസയിൽ നിന്ന് തത്സമയ യുദ്ധവാർത്തകളുമായി ചാനലിൽ പ്രത്യക്ഷപ്പെട്ടത് വാർത്തയായിരുന്നു. വർഷങ്ങളായി gaza ബ്യൂറോയിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകനാണ് സാമിർ അബൂദഖ. ഇസ്രയേൽ ആക്രമണത്തിന്റെ ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ നിരന്തരം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലെത്തിച്ചയാൾ കൂടിയാണ് അദ്ദേഹം. ഗാസയിലെ ആക്രമണം റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ വേറെയും ദുരിതങ്ങൾ നേരിടുന്നതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പലരും നേരിട്ടുള്ള ആക്രമണങ്ങൾക്കും ഭീഷണികൾക്കും സൈബർ ആക്രമണത്തിനും ഇരയാകുന്നുണ്ട്. ചിലരുടെ ബന്ധുക്കൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹൃദയം തകർക്കുന്ന യുദ്ധം പുറത്തെത്തിക്കാനായി വലിയ ത്യാഗമാണ് ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ ചെയ്യുന്നതെന്നും C P I Middle East and North Africa programme coordinator Sherif Mansour പറഞ്ഞു. സായുധ സംഘടന മേഖലയിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകർക്ക് അന്താരാഷ്ട്ര മാനുഷിക നിയമമനുസരിച്ച് പരിരക്ഷയുണ്ട്. എന്നാൽ ഈ നിയമമാണ് ഇസ്രയേൽ നിരന്തരം ലംഘിക്കുന്നത്. തങ്ങളെ നിശബ്ദമാക്കുന്നതിന് വേണ്ടി ഇസ്രയേൽ മനഃപൂർവ്വം ലക്ഷ്യം വെക്കുകയാണെന്നും പലസ്തീൻ മാധ്യമപ്രവർത്തകർ ആരോപിക്കുന്നുണ്ട്. ഇത്രയധികം ഭയാനകമായ കണക്കുകൾ നിരസിക്കുന്നത് ഭീകരമാണെന്ന് മാധ്യമപ്രവർത്തകരുടെ അന്താരാഷ്ട്ര ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി അഭിപ്രായപ്പെട്ടു. മറ്റൊരു സംഘടനത്തിലും മാധ്യമപ്രവർത്തകരുടെ മരണനിരക്ക് ഇതുപോലെ ഉയർന്നിട്ടില്ലെന്ന് തനിക്ക് ഉറപ്പുണ്ട്. സംഘർഷത്തിന്റെ ആരംഭത്തിൽ ആയിരത്തോളം മാധ്യമപ്രവർത്തകരാണ് ഗാസയിലുണ്ടായിരുന്നത്. എത്ര പേർ മരിച്ചുവെന്ന കണക്കുകളിൽ നേരിയ വ്യത്യാസമുണ്ടെങ്കിലും ഏഴ് മുതൽ പത്ത് ശതമാനം വരെ മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് ഉയർന്ന കണക്ക് തന്നെയാണ്, അദ്ദേഹം പറഞ്ഞു. നിലവിൽ ഗാസയിലെ മാധ്യമപ്രവർത്തകരുടെ കൈവശം മൈക്രോഫോണുകളും ക്യാമറകളും നോട്ട്ബുക്കുകളും മാത്രമേ ഉള്ളൂവെന്നും മരണത്തെ വകവയ്ക്കാതെ അവർ ജോലി തുടരുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ സൈനികരിൽ നിന്നും മാധ്യമപ്രവർത്തകർക്ക് ഭീഷണി കോളുകൾ ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.